Bombardiro Crocodilo, Tung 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 Sahur, Ballerina Cappuccina, Chimpanzini Bananini. ഞാനത് പറഞ്ഞു തുടങ്ങിയപ്പോൾ നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാവും വല്ല ടങ് ട്വിസ്റ്റേഴ്സ് എന്തെങ്കിലും ആണെന്നല്ലേ. കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയ സ്ക്രോൾ ചെയ്ത സമയത്ത് ചെറിയ മക്കൾ എന്ന് പറഞ്ഞാൽ ഒരു 2, 3, 4 വയസ്സ് പ്രായമുള്ള മക്കൾ ഇതേപോലെ ടങ് ട്വിസ്റ്റേഴ്സ് പോലത്തെ കുറേ വാക്കുകൾ ഇങ്ങനെ പറയുന്നുണ്ട്. അതോടൊപ്പം ഒരുപാട് ചിത്രങ്ങൾ ഇങ്ങനെ സ്ക്രീനിൽ തെളിഞ്ഞു വരുന്നുണ്ട്. ഇതുവരെ കണ്ട് ശീലിക്കാത്ത ചിത്രങ്ങളും വാക്കുകളും കേട്ടപ്പോൾ ഒരു ക്യൂരിയോസിറ്റി കാരണം ഞാൻ ഇതിനെ കുറിച്ചിട്ടൊന്ന് ജസ്റ്റ് സെർച്ച് ചെയ്ത സമയത്താണ് നമ്മൾ പോലും അറിയാതെ ഇത്രയും കുറേ ഒരു ട്രെൻഡ് ഉണ്ടായി വന്നിട്ടുണ്ട്. ഇതിനെക്കുറിച്ച് അന്വേഷിച്ച് ചെന്നപ്പോഴാണ് ഇതൊരു ഇറ്റാലിയൻ ബ്രെയിൻ റോട്ട് മീമുകളാണെന്ന് മനസ്സിലായത്. അപ്പൊ എന്താണ് ഇറ്റാലിയൻ ബ്രെയിൻ റോട്ട് മീമുകൾ എന്ന് മനസ്സിലാക്കിയപ്പോഴാണ് നമ്മളെല്ലാവരും സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ആളുകളാണല്ലേ. സോഷ്യൽ മീഡിയ പല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കാറുണ്ട്. നമ്മുടെ മക്കളും എന്ത് ചെയ്യുന്നുണ്ട്, ചെറിയ മക്കൾ മുതൽ ഇപ്പോൾ 2 വയസ്സൊന്നുമില്ല, അതിന് മുന്നേ തന്നെ കുട്ടികൾ എന്ത് ചെയ്യുന്നുണ്ട്, ഫോണും മറ്റു കാര്യങ്ങളൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. അപ്പൊ ഈ ബ്രെയിൻ റോട്ട് എന്താണെന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. ബ്രെയിൻ റോട്ട് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന സമയത്ത് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ, അല്ലെങ്കിൽ നമ്മൾ വെറുതെ സ്ക്രോൾ ചെയ്തിട്ട് ഇപ്പോൾ ഒരു 5 മിനിറ്റ് എന്തെങ്കിലും ഒരു ആവശ്യത്തിന് വേണ്ടി നമ്മൾ ഫോൺ എടുത്തിട്ടുണ്ടെങ്കിൽ അത് നോക്കുന്നതിന് പകരം 5 മിനിറ്റിന് വേണ്ടി ഫോൺ എടുത്ത് 1 മണിക്കൂർ അല്ലെങ്കിൽ 2 മണിക്കൂർ 3 മണിക്കൂർ വരെ പോകുന്ന ആ ഒരു സിറ്റുവേഷൻ, ആവശ്യമില്ലാത്ത കാര്യങ്ങൾ കണ്ട് സമയം ചെലവഴിച്ചിട്ട് നമുക്ക് ബ്രെയിൻ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ഫീഡ് ചെയ്ത് ആ ഒരു അവസ്ഥയിലേക്ക് പോകുന്നതിനാണ് നമ്മൾ ബ്രെയിൻ റോട്ട് എന്ന് പറയുന്നത്. അതുകൊണ്ട് നമുക്കൊരു ബെനിഫിറ്റ്സും ഇല്ല, അല്ലെങ്കിൽ അതുകൊണ്ട് നമുക്കൊന്നും കിട്ടാനില്ല. നമ്മൾ സമയം എങ്ങനെ പോകുന്നു എന്ന് മാത്രം അത് നമ്മളെ ബ്രെയിൻ എന്ത് ചെയ്യുന്നുണ്ട്, എഫക്ട് ചെയ്യുന്നുണ്ട്. അതാണ് ബ്രെയിൻ റോട്ട്. അപ്പൊ ഈ ബ്രെയിൻ റോട്ട് എങ്ങനെ ഇത്രയും ട്രെൻഡിങ് ആയി എന്ന് മനസ്സിലാക്കിയപ്പോൾ ഒരാവശ്യമില്ലാത്ത ക്യാരക്ടേഴ്സിനെ എന്ത് ചെയ്തിട്ടുണ്ട്, AI generate ചെയ്തിട്ട് അത് ഭയങ്കര ട്രെൻഡായിട്ട് ഇന്ന് എന്ത് ചെയ്യുന്നുണ്ട്, നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ പ്രചരിക്കുന്നുണ്ട്. അത് കൂടുതലായിട്ടും കാണുന്നത് ചെറിയ മക്കളാണ്. ചെറിയ മക്കൾ എന്ന് പറഞ്ഞാൽ നേരത്തെ പറഞ്ഞ ഈ 2 വയസ്സ് മുതലുള്ള മക്കൾ ഇത് അത്രയും അവരുടെ ബ്രെയിനിൽ എന്ത് ചെയ്തിട്ടുണ്ട്, ഫീഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്.